നമസ്തേ, ഞാൻ KN Radhakrishnan മാഷ് നാറാത്ത്. എന്താണ് കർക്കിടക അമാവാസിയുടെ പ്രാധാന്യം? പതിനായിരക്കണക്കിന് അതിന് മുകളിലുള്ള ആളുകൾ നദീതീരത്തും സമുദ്രതീരത്തും ക്ഷേത്ര പടവുകളിലും തറവാട്ട് മുറ്റത്തൊക്കെ വ്രതശുദ്ധിയോടെ എന്തുകൊണ്ട് അമാവാസി നാളിൽ ബലിതർപ്പണം നടത്തുന്നു? നമുക്കതൊന്ന് ചിന്തിച്ചു നോക്കാം. ത്രേതായുഗത്തിൽ രാമായണത്തിൽ പറയുന്ന കാര്യം, ദശരഥന്റെ ചരമഗതി അറിഞ്ഞ ശ്രീരാമനും ലക്ഷ്മണനും കാട്ടിൽ വെച്ചാണ് ഈ വാർത്ത അറിയുന്നത്. ഉദകക്രിയ ചെയ്യുന്നു, അച്ഛന് ബലിയിടുന്നതായിട്ട് രാമായണത്തിൽ പറയുന്നു. ഇങ്ങ് ദ്വാപരയുഗത്തിൽ വന്നാൽ കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് മരിച്ച എല്ലാവർക്കും വേണ്ടി കുന്തിദേവി ഒക്കെ അവിടെ വന്ന് പറയുന്നുണ്ട്, കർണൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വേണ്ടി ശ്രാദ്ധം യുധിഷ്ഠിരാദികൾ അനുഷ്ഠിക്കുന്നു എന്ന്. അപ്പോൾ അതിപുരാതന കാലം മുതൽ തന്നെ ബലി, പിതൃബലി, പിതൃ തർപ്പണം വളരെ ശ്രേഷ്ഠമാണെന്ന് കാണാം. ചന്ദ്രമണ്ഡലത്തിൽ ചന്ദ്രൻ്റെ ഒരു ഭാഗം മനുഷ്യന് ദൃഷ്ടിഗോചരമല്ല, ഒരു ഭാഗം നമുക്ക് ഒരിക്കലും കാണാൻ കഴിയില്ല. ആ ഭാഗത്താണ് പിതൃലോകം എന്ന് പുരാണങ്ങൾ പറയുന്നു. ഇവിടെ ഒരു മനുഷ്യൻ മൃതനായാൽ അത് പ്രേതമായി മാറൂ എന്നും വിധിയാവണ്ണം ബലികർമ്മങ്ങൾ അനുഷ്ഠിച്ച് പ്രേത ആത്മാവ് പിതൃലോകത്തേക്ക് പോകും. പിതൃലോകത്തേക്ക് പ്രവേശനം ലഭിക്കണമെങ്കിൽ പ്രേതത്തിന് ബലികർമ്മങ്ങൾ വേണമെന്നും ഗരുഡപുരാണം ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിതൃലോകത്തിൽ എത്തിയ ആത്മാവ് ഉത്തരധ്രുവീയരായിരിക്കും എന്നും പുരാണങ്ങൾ പറയുന്നു. ഉത്തരധ്രുവത്തിലാണ് ദേവന്മാരൊക്കെ ഉള്ളത്. ദേവന്മാർക്കും പിതൃക്കൾക്കും തുലാ വിഷു തൊട്ട് 6 മാസം, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം വരെ രാത്രിയായിരിക്കും. ഇപ്പൊ രാത്രി കഴിഞ്ഞിട്ട് മേടവിഷുവിനാണ് അവരുടെ പകല് തുടങ്ങുന്നത്. ഈ പകൽ തുടങ്ങി മേടം, ഇടവം, മിഥുനം കഴിഞ്ഞ് 3 മാസം 6-ന്റെ നേർ മധ്യത്തിൽ വരുന്ന കർക്കിടകം പിതൃക്കളുടെയും ദേവന്മാരുടെയും ഉച്ചസമയമാണ്, മധ്യാഹ്നമാണ്. അപ്പോൾ നമ്മളിവിടെ അവർക്ക് നൽകുന്ന ഈ തർപ്പണം അവർക്ക് നൽകുന്ന ഉച്ചയൂണാണ് എന്ന് പറയാം. ഉച്ചയൂണിന് പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ പിന്മുറക്കാരിൽ നിന്ന് ഒരു ഉരുള ചോറ് കിട്ടുന്നത് അവർക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ ഏത് കർമ്മത്തിനും പിതൃക്കളുടെ ദേവതകളുടെ അനുഗ്രഹം ഉണ്ടാവണം. അത് വളരെ പുണ്യമാണ്. നാം ഈ ബലിതർപ്പണം നടത്തുമ്പോൾ നമ്മുടെ മരിച്ചുപോയ മാതാപിതാക്കൾ, അവരുടെ അച്ഛനമ്മമാർ, അവരുടെയും മാതാമഹന്മാർ, അവർക്ക് അങ്ങനെ 3 തലമുറയുടെ ഋണം വീട്ടുക കൂടിയാണ് ഈ കർമ്മം എന്ന് പറയാം. അതുകൊണ്ട് ഇപ്പൊ തൈത്തരീയത്തിലൊരു പ്രസിദ്ധമായ 32-ാം ശിക്ഷാവലിയിൽ പറയുന്നുണ്ട്, ദേവ പിതൃകാര്യാദ്യം എന്ന്.
ഗുരു ശിഷ്യന്മാരോട് പറയും, നീ ഈ ഗുരുകുലത്തിൽ നിന്ന് പോയാൽ ദേവന്മാരുടെയും പിതൃക്കളുടെയും കാര്യം ആദ്യം പരിഗണന കൊടുക്കണം, എന്നിട്ട് മാത്രമേ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ വേദ ഉപനിഷത്ത് വാക്യങ്ങളനുസരിച്ചും ഈ പിതൃകർമ്മം അല്ലെങ്കിൽ ശ്രാദ്ധകർമ്മം, ബലിയർപ്പണം ഏറ്റവും പാവനമാണ്. ഇന്ന് നാളെയാണത്, അല്ലെങ്കിൽ അമാവാസി വരുന്നത്. അതിന്റെ തലേന്ന് എല്ലാവരും ഒരിക്കൽ ഒരിക്കൽ ഊണ് എന്ന് പറയും, ഒരിക്കലെടുക്കണം. പിറ്റേ ദിവസം ബലി തർപ്പണം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ജലപാനം പാടുള്ളൂ. ദേവക്രിയകളേക്കാൾ ശ്രേഷ്ഠതയും ശ്രദ്ധയും വേണം. അതുകൊണ്ടാണ് ശ്രാദ്ധം എന്ന് പറയുന്നത്. അതി ശ്രദ്ധയോടെ ചെയ്യുന്ന ആ സൂക്ഷ്മതയോടെ സൂക്ഷ്മ ശരീരികളായിട്ട് അവർ വന്ന് നമ്മുടെ കർമ്മം സ്വീകരിക്കും, അവരുടെ അനുഗ്രഹം ഉണ്ടാവും.
നാടൻ സ്വാദിനു വേണം തനിനാടൻ വെളിച്ചെണ്ണ. നാളികേരത്തിന്റെ നന്മ തിരിച്ചറിയാം സദൻസിലൂടെ. സ്വന്തം മില്ലിൽ നാടൻ തേങ്ങയിൽ ആട്ടിയെടുക്കുന്ന പരിശുദ്ധമായ വെളിച്ചെണ്ണ. 80 വർഷത്തെ പാരമ്പര്യം, 3 തലമുറകളിലൂടെ കൈമാറിക്കിട്ടിയ വിശ്വാസം.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number 1 aviation college, Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.